കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സിവിൽ ഡിഫൻസ് കണ്ണൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റെയിൽ മൈത്രി റെയിൽ ജാഗ്രതാ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ കണ്ണൂർ A C P T K Ratnakumar ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ മാനേജർ എസ് സജിത് കുമാർ അധ്യക്ഷനായി.
റെയിൽവേയുടെ പോലീസിന്റെ അവസരോചിതമായ ഇടപെടൽ മൂലം ചിലരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രക്ഷിക്കപ്പെട്ട ആളുടെ പേരും എനിക്ക് ഓർമ്മയില്ല. നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് നമ്മളത്ര ഒരു ഗൗരവമായിട്ട് നമ്മൾ കണക്കാക്കാറില്ല. എന്നാൽ ഒരു വ്യക്തി വൈര വൈരാഗ്യത്തിന്റെ പേരിലോ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലോ ഒരാൾ ഒരാളെ കുത്തിക്കൊന്നാൽ അതിന് രക്തസാക്ഷി സ്തൂപമായി, മന്ദമായി, യാത്രയായി, ആ, ആ, വിലാപയാത്രയായി, ഹർത്താലായി ഒക്കെയായി. പക്ഷേ ഒന്നും അറിയാതെ വൈകുന്നേരം വീട്ടിലേക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോകുന്ന, ജോലിക്ക് പോകുന്നു, കൂലിയായിട്ട് പോകുന്നു, മറ്റോ.
Fire force, railway protection force, railway ആരോഗ്യ വിഭാഗം, കേരള റെയിൽവേ പോലീസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്ലാറ്റ്ഫോമുകളിലും ട്രെയിനിലും അശ്രദ്ധ മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിലാണ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. T Vinod, P Bijesh, T Ajayan, A Kunhikannan, P Joy, K Shaima എന്നിവർ സംസാരിച്ചു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഫയർഫോഴ്സ് ഒരുക്കിയ ജീവൻ രക്ഷാ ബോധവൽക്കരണ പ്രദർശനവും നടന്നു.
അതിൽ ഒന്നാമത്തെ ലെറ്റർ എന്ന് പറയുന്നത് പി ആണ്. പി എന്ന് വെച്ചാൽ ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്തു കഴിഞ്ഞാൽ അതിന് കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇതിന്റെ കണ്ടെയ്നറാണ്. ഈ കണ്ടെയ്നറിന്റെ ഉള്ളിൽ എന്തൊക്കെയായിരിക്കാം ഉണ്ടായിരിക്കാം? എന്തൊക്കെയായിരിക്കും ഉണ്ടായിരിക്കുക? ഇതിനുള്ളിൽ പൗഡർ ഉണ്ടാവും, അല്ല? പൗഡർ ഉണ്ടാവും. പൗഡർ എന്തിനാണ്? തീ അണക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ പൗഡർ വെളിയിലോട്ട് വരുന്നതിന് വേണ്ടി ഒരു എക്സ്പെല്ലിംഗ് മീഡിയ അല്ലെങ്കിൽ ഒരു പ്രഷർ, ഉന്നത മർദ്ദം ചെലുത്തിക്കൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെങ്കിൽ നൈട്രജൻ വാതകം നിറച്ചിട്ടുണ്ടായിരിക്കും. ഇതാണ് ഈ കണ്ടെയ്നർ. ഈ രണ്ട് ആ, സാധനങ്ങളാണ് ഈ കണ്ടെയ്നറിന്റെ ഉള്ളിലുണ്ടാവുക. പിന്നെ ഒരു ട്യൂബ് ഉണ്ട്. ഇതിനെ ഡിസ്ചാർജ് ട്യൂബ് എന്നാണ് പറയുന്നത്. പിന്നെ ഒരു വാൾവ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന്റെ മധ്യത്തിലായി ഒരു ഗേജ് കൂടിയുണ്ട്. ഈ ഗേജ് എന്തിനാണ് കൊടുത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ ഒരു എക്സ്പെല്ലിംഗ് മീഡിയ ഉണ്ട്, പിന്നെ അതേപോലെ എക്സ്റ്റിംഗ്വിഷിംഗ് മീഡിയ ഉണ്ട്. അതായത് ഒരു പൗഡർ ഉണ്ട്, ഒരു ആ, എന്തെങ്കിലും ആ, തരത്തിന്റെ കാർബൺ ഡൈ കാർബൺ ഡൈ ഓക്സൈഡ് വാതകവും നൈട്രജൻ വാതകവും. കൂടാതെ ഇതിന് പൗഡറായി ഉപയോഗിച്ചിരിക്കുന്നത് മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാസവസ്തുവാണ്.
Gramika news, Kannur.